ഒന്നുകൂടി ഞാൻ ചോദിക്കുന്നു, അന്ന് ഞാൻ ചോദിച്ചത് ഏതെങ്കിലും ഒരു സ്വഹാബി അങ്ങനെ പറഞ്ഞോ? ഇന്ന് ഞാൻ ചോദിക്കുന്നു, ശൈഖുനയുടെ പ്രയോഗങ്ങളിൽ എവിടെയെങ്കിലും കറാമത്തുകൾ പറയാൻ പാടില്ലാത്തതുണ്ട് എന്ന് പറഞ്ഞതുണ്ടോ? ബുഖാരിയിൽ എന്താണോ പറഞ്ഞത് അതാണ് ശൈഖുന പറഞ്ഞത്. എന്താണോ അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞത് അതാണ് ശൈഖുന പറഞ്ഞത്. വളരെ കൃത്യമാണ്. കോട്ടിമാട്ടല്ലി ഉള്ളത് ഉള്ളത് പോലെ പറയുങ്ങള്, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം.
എന്താണ് ഇപ്പൊ എത്ര കഷ്ടപ്പാടുണ്ടല്ലേ ഇതിനൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞത് നേരം വെക്കുമ്പോൾ തന്നെ തട്ടി മാത്രം കുടിക്കും കൈക്കോട്ടും വികാസും ചിരട്ടിയും മുഴുവൻ കൊണ്ടുപോയി പന്തലിട്ട് ലാസ്റ്റ് ഈ ചങ്ങായി ദുർവ്യാഖ്യാനിക്കണതിന്റെ ഒരു കോരം നോക്കിയാണ് നിങ്ങൾ. ഏറ്റവും നല്ല എന്താ വെച്ചാല് ആ ഗ്ലോബൽ ചെയ്ക്കിനെ പരിപാടി പങ്കെടുപ്പിക്കാതിരിക്കുക. ഇനി അഥവാ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ തന്നെ ലൈവ് വിടാതിരിക്കുക. ലൈവ് വിട്ടതിന്റെ ശേഷം പിന്നെ അത് പ്രൈവറ്റ് ആക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം ആൺകുട്ടികൾ പുറത്തുണ്ട്, അതിങ്ങനെ ആ ലൈവ് നടക്കുമ്പോൾ തന്നെ മുഴുവൻ റെക്കോർഡ് ചെയ്തൊക്കെ ഉണ്ട്. അഭിജാതി പൊട്ടത്തരം മാത്രം വിളിച്ചു പറഞ്ഞ് ആ ചെയ്ക്കിനെ കൊണ്ട് ഒന്നുകിൽ പരിപാടി പങ്കെടുപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ ലൈവ് കൊടുക്കാതിരിക്കുക. എന്നിട്ട് ഇപ്പൊ കടന്നാണ് മേഘ നോക്കിയാ നിങ്ങള് കറാമത്ത് പറഞ്ഞാന്ന് ഇവിടെ പറഞ്ഞതെന്ന്. ചങ്ങായി ശൈഖുനാന്റെ ലോകം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, അതെനിക്ക് തിരിയോ? അതല്ലേ ആ എന്റെ ആ ചെയ്ക്ക് പറഞ്ഞേ.
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ.
വലിയ വലിയ ലോകം എന്ന് മാത്രമല്ല പറഞ്ഞ്, വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. ഈ സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണാവോ? എന്നിട്ടത് ഷറഹ ചെയ്ത നൗഷാദ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉലമാ സമ്മേളനത്തിന് അന്ന് കൊടുത്ത നോട്ടുണ്ടല്ലോ, ആ നോട്ട് അതൊന്ന് അർത്ഥം വെക്കുകയും ചെയ്യാം.
അല്ലടോ, ഇതല്ലേ പറഞ്ഞിനി വാട്സപ്പിൽ ആരെങ്കിലും എന്തെങ്കിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ പറഞ്ഞാലൊന്നും അതിന് ഞങ്ങൾ മറുപടി പറയില്ല, ആധികാരികത വേണം. ആധികാരികത ഉണ്ടല്ലേ? ആധികാരികത ഉണ്ടല്ലേ? വാട്സപ്പിൽ വന്നാൽ വല്യമ്മ തട്ടിയാൽ ഇറച്ചിമ്മ തട്ടിയാൽ പറയില്ല. അജ്ജി പറയുന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞേ, നമ്മളോട് ബന്ധപ്പെട്ടവർക്കറിയാം. എൻ്റെ എല്ലുമ്മ തട്ടും, എൻ്റെ ഇറച്ചിമ്മലും തട്ടും, ഇജ്ജി പ്രതികരിക്കും. കാത്തിരിക്കന്നെ ഞങ്ങൾ ഓട്ടിമാട്ടുകയാണ്. ശൈഖുനായുടെ ലോകങ്ങളും സംഭവങ്ങളും അതിലൂടെ സിറായ ഇൽമ്, സിറായ ഇൽമ് മാത്രാ അല്ലല്ലോ, ഇൽമിന്റെ വിഷയമല്ലല്ലോ. ശൈഖുനായുടെ സംഭവങ്ങളിൽ കറാമത്ത് പെടൂലേ? അതിലിപ്പോ ശൈഖുനായുടെ ലോകത്തിലും സംഭവത്തിൽ കറാമത്തില്ല. ശൈഖുനായുടെ സംഭവങ്ങളും ലോകങ്ങളിലും ഈ കറാമത്ത് ഇല്ലേ? മറ്റേ മാത്രമേ ഉള്ളൂ, അസ്റാറായ ഇൽമുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാ കറാമത്ത് ഇപ്പൊ വേറെയാണ്. ആ ലോകത്തിൽ പെടൂല, സംഭവങ്ങളൊന്നും ഇപ്പൊ കറാമത്തായിട്ട് പെടൂല. ഇനി നിങ്ങൾ സംഭവങ്ങൾ പറഞ്ഞ തന്നെ ഞാൻ കാണിച്ചു തരാം, മനസ്സിലായോ? അത് നമ്മളടുത്ത് വേറുണ്ട്. മടവൂർ കാഫിലാന്നും പറഞ്ഞു കാണ്ട് നിങ്ങൾ പല തോന്നിയാസങ്ങളും സീമലുള്ളാന്റെ പേരിൽ പുറത്തിട്ടുണ്ട്, മനസ്സിലായോ? ഞങ്ങൾ അതിലുണ്ടാക്കാ.
അപ്പൊ എന്നിട്ട് ഇങ്ങനെ കൂട്ടി മാട്ടുക. വാട്സപ്പിൽ മറുപടി പറയില്ല, വാട്സപ്പിൽ പറഞ്ഞിനി മറുപടി പറയില്ല എന്ന് പറഞ്ഞവന്റെ ഗതികേടാണിത്. എന്ത് വാട്സപ്പിൽ നമ്മളൊരു കായ്ക്കും മുടക്കില്ലാതാ നമ്മളെ സൗകര്യത്തിന്. നമ്മളെല്ലാ കാര്യവും കാറോറും കഴിഞ്ഞിട്ട് നമുക്ക് പല കാര്യവും കാറോറൊക്കെ ഉള്ള ആൾക്കാരല്ലേ, ഒക്കെ കഴിഞ്ഞിട്ട് ഒഴിവുണ്ടാകുമ്പോൾ നമ്മൾ ഇതിനാണ് പറയുമ്പോൾ ഇവനെന്ത് ചെയ്യുക, അത് കാര്യമായിട്ട് സ്റ്റേജ് കെട്ടി പൈസ ചെലവാക്കി പന്തലിട്ട് എന്തെല്ലാം പരസ്യങ്ങൾ നടത്തി പല കോലത്തിലും ആക്കിയിട്ട് അവൻ മറുപടി പറയണ്ടേ, എത്ര ചെലവുണ്ട് നമുക്ക്. ഞാൻ പഞ്ച വരിയിൽ ഇങ്ങനെ ഉത്തർക്കുക, ഒരു പണിയില്ല. അപ്പൊ എല്ലാ പണി കഴിഞ്ഞ് വന്ന് ഇനി നമ്മളാണ്ട് വിട്ടാൽ നമുക്കൊരു മെനക്കെടില്ല. ഇവൻ ഇതിലെന്താ വരണ്ടേ നോക്കി ഇറക്കുക. എന്നിട്ട് വർത്താണ്ട് കേട്ടാൽ ഏയ് ആധികാരികത ഇല്ലാത്തിനൊന്നും നമ്മൾ മറുപടി, നമ്മുടെ ആധികാരികത അങ്ങനെ ഉണ്ടോന്ന് നോക്കും. എങ്ങനെയുണ്ട് എത്താ ചങ്ങായിയെ, ഇത്ര നിലയും വരുള്ളൂ അല്ലേ?
നമ്മളെ സംബന്ധിച്ച് എന്തെല്ലാം ആരോപണങ്ങൾ പറയുന്നു. നമ്മളെന്താ ചെയ്യുക? ആ പറഞ്ഞ ആള് ആധികാരികമായിട്ടാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിന് നമ്മൾ ആധികാരികമായി തന്നെ മറുപടി പറയും. അല്ലാത്തത് പിന്നെ പരിഗണിക്കേണ്ടതില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ആരെന്തോ പറയുന്നതിന് മറുപടി പറഞ്ഞാൽ പിന്നെ അതിനല്ലേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. നമ്മൾ
കേട്ടില്ലേ? സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിനല്ലേ ഇപ്പൊ ഒഴിവുണ്ടാവുള്ളൂ. ഈ പറഞ്ഞവരൊക്കെ ഈ ഗ്രൂപ്പിലാണ് പറഞ്ഞത്. എൻ്റെ ഷെയ്ഖിന്റെ ആ ക്ലിപ്പ് ഇട്ട് കാണ്ട് പറഞ്ഞവരൊക്കെ ഈ ഗ്രൂപ്പിലാണ് ആദ്യം പറഞ്ഞത്. മനസ്സിലായോ? ഈ ഗ്രൂപ്പിലാണ് ആ ക്ലിപ്പ് പുറത്ത് വരുന്നത് തന്നെ. അപ്പൊ ഈ ഗ്രൂപ്പിന്റെ ആധികാരികത എത്ര ഉണ്ട് നോക്കി നിങ്ങള്. ഓൻ്റെ ആധികാരികതയും നമ്മളെ ആധികാരികതയും എത്ര ഉണ്ട്? എത്രയോ പൈസ ചിലവാക്കി, ഞങ്ങൾത്ത് പറഞ്ഞല്ലോ, കായും പണം ചിലവാക്കി, തൊള്ളിയിലെ കാറ്റും കളഞ്ഞ് എത്ര കഷ്ടപ്പെട്ട് മജേസിന് പറഞ്ഞ മാതിരി കൈകോട്ടും ബിക്കാസും ചേറ്റിയും എന്തെല്ലാമാണ് കൊണ്ട് നടന്ന് മാന്തി പന്തലിട്ടേ. ഒരു കാര്യം പറയാനേ, ഞാൻ എൻ്റെ പെരി കുത്തർന്ന് കണ്ടാണ് ഇത് വിട്ട്. മജേസിനെ ആണെങ്കിലും മജേസ് ഇപ്പൊ സൗദിയിലല്ലേ, മൂപ്പര് റൂമിന്നോ മൂപ്പര് കടയിൽ കച്ചവടം ചെയ്യുമ്പോഴോ ഒരു വോയിസ് ഇട്ടിയാണോ ഈ സ്റ്റേജ് ഇട്ടി മറുപടി ഉണ്ട്. അല്ല കഥോഗതി പറണ്ടടാ, എന്റെ ആധികാരികതയും ഞങ്ങളെ ആധികാരികതയും കണ്ടത് ഒരു മെനക്കെടൂല. അപ്പൊ എന്റെ ആധികാരികത എന്താ? സ്റ്റേജ് കെട്ടി, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്കിട്ട് ഇറങ്ങി എന്നൊക്കെ പറയില്ല ആദ്യം. റൂം കുത്തർന്ന് പറയല്ലേ, ബെഡ്റൂം കുത്തർന്ന് പറയല്ലേ, പുറത്തേക്കിട്ട് ഇറങ്ങി ഞങ്ങൾ പറഞ്ഞമായിട്ട് പറയും, എന്നാലേ ഞങ്ങൾ മറുപടി പറയുള്ളൂ. ഞങ്ങൾക്കൊരു ആവശ്യമില്ലടാ, ഞങ്ങൾ ഈ ഇവിടെ കുത്തർന്ന് പറഞ്ഞാൽ തന്നെ ലോകം ഇവ എത്തുന്നുണ്ട്. മനസ്സിലായോ സാർ? എത്ര ആളുകൾക്ക് മനസ്സിലായി നിങ്ങളെ കാപ്പട്യം? ഇന്നും എന്നോട് ഒരാൾ പറഞ്ഞു, പ്രധാനപ്പെട്ട ഒരാളെ ഇന്നിന്നെ കണ്ടപ്പം എന്നോട് പറഞ്ഞു, നമ്മൾ ഉസ്താദ്മാരെ പെട്ട ഒരാളാണ്. അപ്പൊ അതാണ് ഞങ്ങൾ ആധികാരികത, അത് തെളിയിച്ചു വിടാ. മനസ്സിലായോ? അപ്പൊ ഞാൻ അമ്മക്ക് ഓൽക്കെതിരെ ഒരു സ്റ്റേജും കെട്ടണ്ട, ഒരു ഇതും കെട്ടണ്ട, പറയാനുള്ളതൊക്കെ ഇങ്ങോട്ട് പോരി. ഈ ഗ്രൂപ്പിക്ക് ആർക്കും പറയാം, ആർക്കും പറയാം. ഇതിന്റെ അത്ര ആധികാരികത ഇങ്ങോട്ട് കിട്ടൂല. മനസ്സിലായോ?
സോഷ്യൽ മീഡിയയിലൊക്കെ ആരെന്തോ പറയുന്നതിന് മറുപടി പറഞ്ഞാൽ പിന്നെ അതിനല്ലേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. നമ്മൾ.
ഗത്യന്തരമില്ലാതാവുമ്പോ പറഞ്ഞു പോവാണ്, പറയല്ല നിവർത്തില്ല. എല്ലുമ്മല് ഇറച്ചിമ്മലും നല്ല തട്ടുണ്ട്. ആധികാരികത നോക്കിന്നാലേ ഇവിടെ ഷേഖിന്റെ ടൗസർ കഴിയുന്നത് മനസ്സിലായി. ആധികാരികതക്ക് വേണ്ടി കാത്തുന്നാലേ, നമ്മൾ സ്റ്റേജ് എത്തി പറയാൻ വേണ്ടി കാത്തുന്നാലേ ഇവരെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകും. മനസ്സിലായോ? ഞങ്ങൾക്ക് അജ്ജി പറഞ്ഞ ആധികാരികമായിട്ട് എനിക്ക് മറുപടി പറഞ്ഞ് വിചാരിച്ച് നിൽക്കും വേണ്ട. ആ പുതിയ ഉണ്ടെങ്കിലും ആ വെള്ളാണ്ട് ഇറക്കിച്ചാളെ ഞങ്ങൾ ഉസ്താദന്മാര് എൻ്റെ ആധികാരികത സ്റ്റേജ് എട്ടി ഇജ്ജ് പറഞ്ഞമാര് ഇങ്ങനെ എൻ്റെ വയറ്റിൽ നടന്ന് പറഞ്ഞല്ലേ, ആ പൂതി വിചാരിച്ച് നടക്കണ്ട. എനിക്ക് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പ് കിട്ട് പോര്, അല്ലെങ്കിൽ ഇതിന്റെ വോയിസ് കേട്ടോ, ഇതിലെ ക്ലിപ്പ് കേട്ടോ. അതിലും വലിയൊരു ആധികാരികത അനക്ക് ഇല്ല, അനക്ക് അത്ര മതി. മനസ്സിലായോ? അതും ഞങ്ങളെ ഒഴിവിനനുസരിച്ച്, അല്ലാതെ ഞങ്ങളെല്ലാ കാര്യം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കാണ്ട് എൻ്റെ വയറ്റിലടക്കാരും നമ്മളെ കിട്ടൂല. നമ്മളെല്ലാ സംഗതികളും കഴിഞ്ഞ് ഞങ്ങൾ പരിഗണിച്ചാൽ അനക്ക് അൽഹംദുലില്ലാന്ന് പറയാം. അത് ഞങ്ങൾ പരിഗണിച്ചാൽ, അത് പരിഗണിക്കണോ പരിഗണിക്കണ്ടേ, പറയണോ പറയണ്ടേ, എപ്പോഴാ പറയണ്ടേ, ഏതാ പറയണ്ടേ, എങ്ങനെ പറയണ്ടേ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. എന്നിട്ട് എനിക്ക് വേണമെങ്കിൽ മറുപടി പറഞ്ഞു. ഞങ്ങൾക്ക് പറ്റി മറുപടി പറയണമെന്നൊരു നിർബന്ധമില്ല. മനസ്സിലായോ? പക്ഷേ ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങൾ പറയും, അത് ഞങ്ങൾ സൗകര്യത്തിന് പറയും, സൗകര്യം ഉണ്ടാവുമ്പോൾ പറയും, അങ്ങനെ തന്നെ ഇവിടെ പറഞ്ഞുള്ളൂ. മനസ്സിലായോ? നമുക്കത്ര മതി. എന്നാൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ കഴിഞ്ഞിട്ടുണ്ട്. എത്ര ആളുകളാണ് ഈ സന്തോഷം പറഞ്ഞ നിങ്ങള്. ഇതിലപ്പുറം നമുക്ക് വേണ്ടെന്നാ പറഞ്ഞത്. ഈ പോണ പോക്ക് പോയാൽ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാകുന്നുണ്ട്. എത്രയോ ആളുകൾക്ക് തന്നെ കാര്യം പിടികിട്ടി. ഇതിലപ്പുറത്തേക്ക് ഇങ്ങനെ ആധികാരികത നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമ്മളെ ആധികാരികത തന്നെ നമ്മളെ ഗ്രൂപ്പ് അൽഹംദുലില്ലാ. മനസ്സിലായോ? ഭയങ്കര തലവേദന ഉൾക്കുണ്ട്. ആധികാരികത നോക്കി നിൽക്കുമ്പോഴത്തേനെ കാര്യം പിടുത്തപ്പെടുത്ത് മനസ്സിലായി. അല്ലെങ്കിൽ നെടിപ്പെന്ന് പറഞ്ഞാൽ എന്താ, എൻ്റെ ആധികാരികത എന്താന്ന് പറയും. വാട്സപ്പാണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഏതാണോ എൻ്റെ ആധികാരികത? ഞാൻ എനക്കും അങ്ങനെ പറഞ്ഞാൽ പോരെ, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി പറഞ്ഞോ, ഞങ്ങൾ പുറത്തുനിന്നും പറയാം. എത്തിനാ വെറുതെ കായും ഇതും തൊള്ളിലെ കാറ്റും കളഞ്ഞ് ഇങ്ങനെ കുത്തിറക്കണേ? എനിക്ക് എൻ്റെ റൂം കുത്തിറന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വരിയില്ല കുത്തിറക്കുന്നുണ്ട്, ഒരു ശല്യമില്ല, ഒരു പ്രശ്നമില്ല. അതിനൊരു സ്റ്റേജ് കിട്ടിയ 5 പൈസ തന്നെ മുടക്കൂലോ. ഒരു നയാ പൈസ ഞങ്ങളെ കായ് എനിക്ക് മറുപടി വരുന്ന വിഷയത്തിൽ ഞങ്ങൾ ചിലവാക്കുന്നില്ല. ഞങ്ങൾ എനിക്ക് മറുപടി വരാൻ വേണ്ടിയിട്ടെല്ലാം നമ്മൾ നെറ്റ് കേട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് നമുക്ക് ഫോൺ ചെയ്യാനും മറ്റു പല ആവശ്യങ്ങൾക്കുമാണ് നമ്മൾ നെറ്റ് കേട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ആ നെറ്റ് വെച്ചാൽ പറയാന്നല്ലാതെ എനിക്ക് മറുപടി പറയണം എന്ന ഉദ്ദേശത്തിലും ഞങ്ങൾ നെറ്റ് ഞാൻ റീചാർജ് ചെയ്യില്ല. മനസ്സിലായോ? എന്നിട്ട് എന്താ ഇപ്പൊ ഇതിന്റെ ഇത് നോക്കിങ്ങൾ? അതാണ് എൻ്റെ ആധികാരികത, ഞങ്ങളുടെ ആധികാരികത. മനസ്സിലായില്ലേ? ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാവരും ഇന്ത്യ മാത്രമല്ല, മറ്റു CK കുട്ടി സഖാഫി ആയാലും മജിയാസിനായാലും ഈ മറുപടി പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ അവസ്ഥ തന്നെ. ഓലൊക്കെ ഓരോ കാര്യം കാരോറും കഴിഞ്ഞ് ഓരോ സൗകര്യത്തിനനുസരിച്ച് പറയണ്ടേ. അതിനൊന്നും ഓൽക്ക് 5 പൈസ നഷ്ടം, ലാഭമല്ലാതെ നഷ്ടമില്ല. നിങ്ങൾക്കോ എത്രയാ നഷ്ടം അല്ലേ? എല്ലാവർക്കും തിരിയാതൊക്കെ.
ഇവന് നമ്മളോട്, നമ്മളെ അസീസ കാപ്പിനോടും അതുപോലത്തെ നമ്മളെ അസീസ കാപ്പിയൊക്കെ തന്നെ മൂപ്പര് മൂപ്പരെ കൈ തുറന്ന് കണ്ടോ, അല്ലെങ്കിൽ എത്ര തുറന്ന് കണ്ടോ പറഞ്ഞാല് ഇങ്ങോട്ട് പുറത്തേക്കിറങ്ങി, ഇങ്ങോട്ട് പുറത്തേക്കിറങ്ങി. എന്നിട്ടോ ഞങ്ങൾ ഇജ്ജ് വിളിച്ചോടത്ത് വന്നിട്ടില്ല, ഞങ്ങൾ വിളിച്ചോടത്തേക്ക് ഇജ്ജ് വരിക. അപ്പൊ ഇങ്ങോട്ടാ വരണ്ടേ? എത്ര ക്ലിപ്പ് വേണം എങ്ങോട്ട്? ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ പറഞ്ഞ വിഷയത്തിൽ ഇതിലെന്താ വരുന്നത് ഇങ്ങനെ നുള്ളി പൊറുക്കാൻ വേണ്ടി കാത്തു നിൽക്കുക കുഞ്ഞേമും സമതൊക്കെ ഇങ്ങനെ കോഴിക്കൾ പറ്റുള്ളി പൊറുക്കണ ഇങ്ങനെ നുള്ളി പൊറുക്കുകയല്ലോ. നമ്മൾ കാണേണ്ടതൊക്കെ നിങ്ങൾ വിചാരിച്ചു ഞങ്ങളൊന്നും അറിയണ വിചാരിച്ചിക്ക. നിങ്ങൾ ഇതിലുണ്ട് കേറിയാ ഞങ്ങൾക്കറിയാം. മാത്രമല്ല നിങ്ങൾ പരിപാടി നടക്കുമ്പോൾ തന്നെ കുഞ്ഞാമിന്റെ പ്രസംഗം കഴിഞ്ഞ് സമത് പ്രസംഗിക്കാരം, അല്ലെങ്കിൽ സമത് പ്രസംഗം കഴിഞ്ഞ് കുഞ്ഞാമി പ്രസംഗിക്കാരം. അപ്പൊ ഇവർക്ക് എന്താ പരിപാടി? ഇത് നോക്കുക വാട്സപ്പ്. നമ്മളപ്പം ഇവിടെ ക്ലിപ്പിട്ടുണ്ടാവും. അപ്പൊ മോൻ വന്ന് കണ്ട് ആ 1 മിനിറ്റ് 2 മിനിറ്റ് ഓൻ കണ്ടത് കാണിക്കുമല്ലോ. അപ്പൊ 2 മിനിറ്റ് അതോ ലൈവ് നടക്കില്ല. അപ്പൊ 2 മിനിറ്റ് നമ്മൾ ബാക്ക് അടിച്ചാൽ ലൈവ് ഇറക്കുന്ന പരിപാടി ബാക്ക് അടിച്ചാൽ കാണാം. അപ്പൊ ഇങ്ങനെ മറിച്ച് നോക്കും, മുസാഫ് മറിച്ച് നോക്കണ ഫോണ്. ഞാൻ വെറുതെ കളവ് പറയില്ല, ഞാനാ ക്ലിപ്പാക്കി ഞാൻ സമയം കാര്യമൊക്കെ ഒപ്പിച്ച് നോക്കുമ്പം കറക്റ്റാണ്. അപ്പൊ എന്തെങ്കിലും പറഞ്ഞിക്കണോ പറഞ്ഞിക്കണോ വെച്ചിട്ട് ഇങ്ങനെ വന്ന് പാളി വെക്കുക എപ്പോഴും ശ്രദ്ധിച്ച് നോക്കേണ്ടി. അതിനായിട്ട് കുത്തിറക്കാൻ നുള്ളി പെറുക്കാൻ നിങ്ങൾക്ക് ഇത്ര പേടിയാടോ ഈ ഗ്രൂപ്പിലാ? ഞാൻ ആലോചിച്ച് നോക്കണ്ടേ. നിങ്ങളെ സമസ്തയും നിങ്ങളെ AP വിഭാഗവും ഒക്കെ ഞങ്ങളെ ഈ ഗ്രൂപ്പാ. ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങളെ സമസ്തയില്ല. നിങ്ങളിപ്പോ സമസ്ത ശാന്തപുരം വിഭാഗം എന്നൊക്കെ നിങ്ങൾ പറയണ്ടല്ലോ. ഞങ്ങളെ ഉസ്താദ്മാരോ മറ്റോ ആരും ഇത് കേൾക്കണില്ലല്ലോ, ആരും നിങ്ങളെ മെയിൻ ചെയ്യുന്നില്ല, അത് വിചാരിച്ചിക്കണ്ട. മനസ്സിലായോ? ഇനി അഥവാ ഞങ്ങളാരെങ്കിലും കേൾപ്പിച്ചു കൊടുത്തെങ്കിലും അവർ കേൾക്കുള്ളൂ. ഏതെങ്കിലും ക്ലിപ്പ് ഞങ്ങൾ ആരെങ്കിലും കേൾപ്പിച്ചു കൊടുത്താൽ ഞങ്ങൾ ഉസ്താദ്മാർ കേൾക്കുന്നില്ലാതാ. ഓരായിട്ട് നിങ്ങളെ ഒരിക്കലും മെയിൻ ചെയ്യില്ല. ഞങ്ങൾക്കറിയാം ആരൊക്കെ ഞങ്ങളെ ഭാഗത്ത് നിങ്ങൾ കേൾക്കുന്നുണ്ടെന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. എന്നിട്ട് കാന്തപുരം സമസ്ത എന്ന് പറഞ്ഞാൽ ആരെ പറ്റിയാ? ഈ ത്വരീഖത്ത് ശരീഅത്ത് ഗ്രൂപ്പിനെ പറ്റി. AP വിഭാഗം ഈ ഗ്രൂപ്പിലെ 100-200 ആൾക്കാർ മാത്രം. അതിനകത്ത് ഇന്നത്തെ അതൊക്കെ ഉള്ളൂ, അതിനപ്പുറത്തേക്കില്ല. അപ്പുറത്തെ കാര്യങ്ങൾ മെയിൻ ചെയ്യുന്നില്ല. എന്നിട്ടൊക്കെ ഇതിനെ മെതുക്കിട്ട് ഇതിനെ സമസ്താക്കുക, ഇതിനെ കാന്തപുരം വിഭാഗമാക്കുക നമ്മളെ ഗ്രൂപ്പിനാ. എന്നിട്ട് ഇങ്ങനെ പറയാ. എന്നിട്ട് അങ്ങനെ പുറത്തേക്ക് കണ്ടോ ആരെങ്കിലും സോഷ്യൽ മീഡിയയിലോ വാട്സപ്പിലോ എന്തെങ്കിലും പറഞ്ഞിന് മറുപടി പറയാൻ ഞങ്ങളെ കിട്ടൂല, ഞങ്ങൾ ആധികാരികത നോക്കും. ആ പറഞ്ഞ ആൾ ആധികാരികമാണോ അല്ലെങ്കിൽ നമുക്കൊക്കെ എന്ത് ഇന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് ആധികാരികത ഉള്ളത്? ഒരു ആധികാരികത ഇല്ല. അപ്പൊ എനിക്ക് ആധികാരികത ഒന്നല്ല എന്റെ വിഷയം, അതൊക്കെ നല്ല വർത്താനം മാത്രമേ ഉള്ളൂ ആളെ പറ്റിച്ചാൻ. ആധികാരികത ഇല്ലാന്നുള്ളതിന്, ഈ ആധികാരികത നോക്കണില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവെല്ലാം ആയി ആ ക്ലിപ്പ് ഞങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഉസ്താദ്മാരാരെങ്കിലും എനിക്ക് പോട്ടെ വീഡിയോ എഴുതിയാണ് പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇവിടെ ഇളക്കിയ ഇളക്കാൻ മാത്രമേ ഉള്ളൂ നിങ്ങളെ വട്ടൂരിസം. അത് ഞങ്ങൾക്ക് നല്ലോ അറിയാം, അതന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതന്നെ ഞങ്ങൾ ചെയ്യുള്ളൂ. നിങ്ങൾ അവിടെ നിന്ന് കുന്തിരിക്കാൻ പോയിച്ചാൽ അവിടെ കുന്തിരിക്കാൻ പോകും. നിങ്ങളെ kuruvattor ആശ്രമം ഇളകി മറി അവിടെ. അത് മറിയുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞേ, ഞാൻ ഇന്നലെ ഒരാളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എന്തേ ഇന്നലെ ഇളക്കി ഇവിടെ നന്നാക്കി ഇളക്കി ആ ക്ലിപ്പും മറ്റു വിഷയങ്ങളൊക്കെ ഇട്ട് കണ്ടിട്ട് കുന്തിരിക്കാൻ പോകെ ചെയ്തില്ലേ. അപ്പൊ കണ്ടില്ല നിങ്ങൾ അവിടെ അതിന്റെ പ്രതിഫലനം കാണുന്നേ? ആ കാണാത്ത നിങ്ങളെ മുകളിലെ ക്ലിപ്പ്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി നാളെ കാണാം.